ഇത്തവണത്തെ ദുലീപ് ട്രോഫിക്കുള്ള ടീമുകളെ കഴിഞ്ഞ ദിവസമാണ് ബി സി സി ഐ പ്രഖ്യാപിച്ചത്. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ടൂർണമെന്റിന്റെ ആദ്യ റൗണ്ട് മത്സരങ്ങൾക്കുള്ള നാല് ടീമുകളെയാണ് ബി സി സി ഐ ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. India A, India B, India C, India D എന്നീ നാല് ടീമുകളാണ് ഇക്കുറി ദുലീപ് ട്രോഫിയിൽ കളിക്കുന്നത്. ശുഭ്മാൻ ഗിൽ, അഭിമന്യു ഈശ്വരൻ, ഋതുരാജ് ഗൈക്വാദ്, ശ്രേയസ് അയ്യർ എന്നിവരാണ് ടീമുകളുടെ നായകന്മാർ. അതേസമയം ദുലീപ് ട്രോഫിക്കായുള്ള ടീമുകളെ പ്രഖ്യാപിച്ചപ്പോൾ രാജ്യത്തെ ചില പ്രധാന കളിക്കാരെ ബി സി സി ഐ തഴഞ്ഞു എന്നതും ശ്രദ്ധേയമാണ്. മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണാണ് ഇതിലെ പ്രധാനി. ഒരിക്കൽ കൂടി ബി സി സി ഐയുടെ കടുത്ത അവഗണന അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരിക്കുകയാണ്. സഞ്ജുവിനൊപ്പം ദുലീപ് ട്രോഫിക്കുള്ള ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട നാല് പ്രധാന കളിക്കാരെ നോക്കാം. സഞ്ജു മാത്രമല്ല, റിങ്കു സിംഗ്, വെങ്കടേഷ് അയ്യർ, അഭിഷേക് ശർമ്മ, യുസ്വേന്ദ്ര തുടങ്ങിയവരാണ് തഴയപ്പെട്ടത്. രാജ്യത്തെ അറുപതോളം ക്രിക്കറ്റർ കളിക്കുന്ന ടൂർണമെന്റിൽ സഞ്ജു ഇല്ലെന്നത് അത്ഭുതത്തോടെയാണ് ക്രിക്കറ്റ് ലോകം നോക്കിക്കണ്ടത്. എന്തുകൊണ്ടായിരിക്കും സഞ്ജുവിനെ ഒഴിവാക്കിയതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. വിവിധ കാരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ നിരത്തുന്നതും. അതിലൊന്ന് ഏകദിന ടീമിലേക്ക് സഞ്ജുവിനെ ഇനി പരിഗണിക്കുന്നില്ലെന്നതാണ്. ടി ട്വന്റി ക്രിക്കറ്റിൽ മാത്രമായി താരം ഒതുങ്ങേണ്ടി വരുമെന്നും പറയപ്പെടുന്നു. മറ്റൊരു കാര്യം ദുലീപ് ട്രോഫി റെഡ് ബോളിലാണ് കളിക്കുന്നതെന്നതാണ്. അടുത്ത മാസം ബംഗ്ലാദേശിനെതിരെ നടക്കുന്ന ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിനെ ദുലീപ് ട്രോഫി ടീമുകൾ നിന്നാവും തെരഞ്ഞെടുക്കുകയെന്ന് സെലക്ടർമാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സഞ്ജുവിനെ ടെസ്റ്റിലേക്ക് പരിഗണിക്കാത്ത സാഹചര്യത്തിലാണ് ദുലീപ് ട്രോഫിയിൽ ഉൾപ്പെടുത്തിയിരുന്നതെന്നും പറയപ്പെടുന്നു. നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച മധ്യനിര ബാറ്റർമാരിൽ ഒരാളായ റിങ്കു സിംഗിനെ ദുലീപ് ട്രോഫി ടീമിലേക്ക് സെലക്ടർമാർ പരിഗണിച്ചില്ല. ഏകദിനത്തിലും ടി ട്വന്റിയിലും ഇതിനകം ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ച താരമാണ് റിങ്കു. ടെസ്റ്റ് ടീമിൽ ഇടം പിടിക്കാനുള്ള ടെക്നിക്കും താരത്തിനുണ്ടെന്ന് കഴിഞ്ഞയിടക്ക് ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് കോച്ചായ വിക്രം റാത്തോർ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ദുലീപ് ട്രോഫി ടീമിൽ നിന്ന് പോലും അദ്ദേഹത്തെ ഒഴിവാക്കിയിരിക്കുകയാണിപ്പോൾ. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നാൽപ്പത്തിയേഴ് കളികളിൽ നിന്ന് അൻപത്തിനാല് പോയിന്റ് ഏഴ് പൂജ്യം ബാറ്റിംഗ് ശരാശരിയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് എടുത്ത മികച്ച റെക്കോർഡുള്ള താരം കൂടിയാണ് റിങ്കു എന്നതും ശ്രദ്ധേയമാണ്. മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററും ആഭ്യന്തര ക്രിക്കറ്റിൽ കേരള ടീമിന്റെ നായകനുമായ സഞ്ജു സാംസനെ ദുലീപ് ട്രോഫി ടീമുകളിൽ നിന്ന് തഴഞ്ഞതും ആരാധകർക്ക് വലിയ ഞെട്ടൽ സമ്മാനിച്ചു കഴിഞ്ഞു. നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളായ സഞ്ജുവിനെ ദുലീപ് ട്രോഫി ടീമിൽ നിന്ന് ഒഴിവാക്കിയതിന്റെ കാരണം വ്യക്തമല്ല. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഇതുവരെ അറുപത്തിരണ്ട് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള സഞ്ജു സാംസൺ മുപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് നാല് ബാറ്റിംഗ് ശരാശരിയിൽ മുപ്പത്തിയാറായിരത്തി ഇരുപത്തിമൂന്ന് റൺസ് നേടിയിട്ടുണ്ട്. ഇന്ത്യയുടെ മുൻ അണ്ടർ നയൻറ്റീൻ ടീം നായകനായ പൃഥ്വി ഷായും ഇക്കുറി ദുലീപ് ട്രോഫിയിലുള്ള ടീമുകളിലില്ല. ഒരു കാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത വലിയ സംഭവമെന്ന് വിശേഷിപ്പിച്ചിരുന്ന ഷാ ഇന്ത്യക്കു വേണ്ടി അഞ്ച് ടെസ്റ്റുകളിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തിയൊൻപത് റൺസ് നേടിയിട്ടുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരങ്ങളിൽ ഒരാളാണെന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന അഭിഷേക് ശർമ്മയ്ക്കും ദുലീപ് ട്രോഫി ടീമിൽ സ്ഥാനം ലഭിച്ചില്ല. ഇക്കഴിഞ്ഞ I P എല്ലിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് ഞെട്ടിക്കുന്ന അഭിഷേക് ശർമ്മ സിംബാബ്വെ പര്യടനത്തിൽ കളിച്ച് അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിച്ചിരുന്നു. നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച യുവ സ്പിന്നർമാരിൽ ഒരാളായ രവി ബിഷ്ണോയിയെയും ദുലീപ് ട്രോഫി ടീമിലേക്ക് സെലക്ടർമാർ പരിഗണിച്ചില്ല. ഇന്ത്യൻ ടീമിന്റെ സ്പിൻ ബോളിംഗ് പ്രതീക്ഷകളിൽ ഒരാളായ ബിഷ്ണോയ് ടി ട്വന്റി ബോളിംഗ് റാങ്കിൽ മുൻപ് ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ള കളിക്കാരനാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് വിക്കറ്റുകളാണ് ഈ ഇരുപത്തിമൂന്നുകാരൻ സമ്പാദ്യം. അടുത്ത മാസം ആദ്യം തുടങ്ങുന്ന ദുലീപ് ട്രോഫിക്കുള്ള India A, B, C, D ടീമുകളെ പ്രഖ്യാപിച്ചു. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ, ഹാർദിക് പാണ്ഡ്യ എന്നിവർക്ക് വിശ്രമം അനുവദിച്ചപ്പോൾ ഇന്ത്യൻ സീനിയർ ടീമിലെ ഭൂരിഭാഗം താരങ്ങളും ടീമിലെത്തി. വിക്കറ്റ് കീപ്പർമാരായി ഇഷാൻ കിഷനും ഋഷഭ് പന്തും കെ എൽ രാഹുലും ടീമിലുണ്ട്. സ്പിന്നർ ആർ അശ്വിനെയും പരിക്കിൽ നിന്ന് മുക്തനാകുന്ന പേസർ മുഹമ്മദ് ഷമിയെയും ടീമിലേക്ക് പരിഗണിച്ചിട്ടില്ല. ശുഭ്മാൻ ഗിൽ ഇന്ത്യ എ ടീമിനെ നയിക്കുമ്പോൾ ബി ടീമിനെ അഭിമന്യു ഈശ്വരനും സി ടീമിനെ ഋതുരാജ് ഗയക്വാദും ഡി ടീമിനെ ശ്രേയസ് അയ്യരുമാണ് നയിക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന ടി ട്വന്റി പരമ്പരകളിൽ കളിച്ച യുവതാരം റിയാൻ പരാഗ് ശുഭ്മാൻ ഗിൽ നയിക്കുന്ന എ ടീമിൽ ഇടം നേടി.